നമസ്കാരം. ജിംനേഷ്യം പരിശീലകയായ യുവതിയെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ജിംനേഷ്യം പരിശീലകയായ ഗീതയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ യുവതിക്കൊപ്പം മുറിയിൽ താമസിച്ചിരുന്ന ശരവണൻ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂരിലെ നഗരത്തിലെ ലോഡ്ജിൽ ഞായറാഴ്ചയാണ് സംഭവം. യുവാവും യുവതിയും തമ്മിലുണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ശരവണനും ഗീതയും വെള്ളിയാഴ്ച രാത്രിയിലാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. ശനിയാഴ്ച രാത്രി ശരവണൻ ലോഡ്ജിൽ നിന്ന് പുറത്തുപോയി. പിന്നീട് ലോഡ്ജിലെ ശുചീകരണ തൊഴിലാളികൾ മുറി വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ചോരയിൽ കുളിച്ച നിലയിലായിരുന്നു യുവതിയുടെ മൃതദേഹം. തുടർന്ന് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. ഗീതയും ശരവണനും പ്രണയത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കുടുംബാംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഇരുവരും രഹസ്യമായി വിവാഹം ചെയ്തിരുന്നു. എന്നാൽ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ജിംനേഷ്യം പരിശീലകയായി ജോലി ചെയ്യുന്ന ഗീത നഗരത്തിലെ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. വെള്ളിയാഴ്ച ശരവണനൊപ്പം യുവതി ലോഡ്ജിലേക്ക് വരികയായിരുന്നു. തുടർന്ന് ലോഡ്ജിൽ വെച്ച് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായെന്നും പോലീസ് പറയുന്നു. വഴക്കിനിടെ ശരവണൻ ഗീതയെ അടിച്ചെന്നും മർദ്ദനത്തിനിടെ ചുവരിൽ തലയിടിച്ചാണ് യുവതിയുടെ മരണം സംഭവിച്ചതെന്നും പോലീസ് പറഞ്ഞു. ഗീത കൊല്ലപ്പെട്ടെന്ന് മനസ്സിലായതോടെ ശരവണൻ ലോഡ്ജിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ഇയാളെ പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.